ജലപീരങ്കി.
ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. നമുക്കൊപ്പം ജെയ്സൺ ചാമുളപ്പിലുണ്ട്. ജെയ്സൺ, ബാരിക്കേഡിനടുത്തേക്ക് തിരിച്ചെത്തിയവരെ വീണ്ടും തുരത്താനുള്ള ശ്രമം അടുത്ത ജലപീരങ്കി പ്രയോഗത്തിലേക്കും എത്തുന്നു അല്ലേ ജെയ്സൺ?
തീർച്ചയായും ജലപീരങ്കി തുടർച്ചയായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ പോലീസ് സമരക്കാരെ പ്രകോപിപ്പിച്ചു എന്നതാണ് സമരക്കാരുടെ പ്രധാനപ്പെട്ട പരാതി. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടനം നടക്കുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡ് വീണ്ടും തകർക്കുക എന്ന ആഹ്വാനമാണ് ഇപ്പോൾ പ്രവർത്തകർക്ക് ജില്ലയിലെ നേതാക്കൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാധാരണഗതിയിൽ ഒരു പ്രകടനം വന്ന് ആദ്യഘട്ടത്തിൽ ഒന്ന് ബാരിക്കേഡ് തകർക്കാൻ ഒരു ശ്രമം നടത്തും, പിന്നീട് ഉദ്ഘാടനത്തിലേക്ക് നടക്കും, ഉദ്ഘാടനം നടക്കും. പക്ഷേ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അതിൽ ആ ജലപീരങ്കി ഏറ്റു വീഴാൻ പോകുന്ന സ്ഥിതിയിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇനി ഉദ്ഘാടന ചടങ്ങ്, ഉദ്ഘാടന പ്രസംഗം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അത്ര ആദ്യഘട്ടത്തിൽ തന്നെ അതിശക്തമായ രീതിയിൽ ഒരാൾ തെറിച്ചു വീഴുന്നതിന്റെ ദൃശ്യം നമുക്ക് കാണാനാകും. അതിശക്തമായ രീതിയിൽ ജലപീരങ്കി പ്രയോഗം നടക്കുന്നു. നിരവധി പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗത്തിൽ തെറിച്ചു വീഴുന്നത് കാണാം.
അതായത് ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ജലപീരങ്കി പ്രയോഗമാണ്.
ക്യാമറകളൊക്കെയും വെള്ളം വന്ന് നശിക്കുന്നതിനുള്ള
ഇടയിൽ നിൽക്കുന്ന ആളുകളിലേക്ക് നേരിട്ട് അടിക്കുകയാണ്. അവർ പക്ഷേ താഴെ വീണാലും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു നിൽക്കുകയാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനൊക്കെ ആകെ നനഞ്ഞു കുതിർന്നു അല്ലേ?
അതെ, ആളുകൾ തെറിച്ചു വീണ് ചെറിയ പരിക്കുകളും ഉണ്ടാകുന്നു. ബി ഗോപാലകൃഷ്ണനൊക്കെ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. സംഘടിച്ചുകൊണ്ട് പ്രവർത്തകർ കൈകൾ കൂട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് നേരെ അതിശക്തമായ രീതിയിലുള്ള ജലപീരങ്കി പ്രയോഗമാണ്. ഒരുപാട് ദൂരത്തേക്ക് വരെ ജലപീരങ്കി ഉപയോഗിക്കുന്നു. നാം ഒരുപാട് സമരങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ തന്നെ അതിശക്തമായ രീതിയിലുള്ള ഒരു ജലപീരങ്കി പ്രയോഗം നാം ഇതിനു മുൻപ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ പിന്നെ പ്രതിഷേധങ്ങളും ഇന്നലത്തെ മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം അതിൻ്റെ തുടർച്ച എന്ന് വേണം അതിനെ കരുതാൻ. ഇപ്പോൾ പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി ഉദ്ഘാടനം പിന്നെ പക്ഷേ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ബാരിക്കേഡ് അത്ര വലിയ ശക്തിയോടുകൂടിയൊന്നുമല്ല കെട്ടിയിരിക്കുന്നത്. ഈ പ്രവർത്തകർ ഒന്നടങ്കം നിന്ന് ബാരിക്കേഡ് തകർക്കാന്നുള്ള ആഹ്വാനം ഇപ്പോൾ വീണ്ടും ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിയാണ് ഇപ്പോൾ എല്ലാ പ്രവർത്തകരോടും ബാരിക്കേഡിൻ്റെ അടുത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്നത്. ബാരിക്കേഡ് തകർക്കുക, മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന ആഹ്വാനം. അതിനർത്ഥം കെ സുരേന്ദ്രൻ അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുമൊക്കെ അങ്ങ് അറ്റത്ത് മാറി നിൽക്കുന്നത്, നമുക്ക് അറ്റത്ത് അപ്പുറത്ത് മാറി നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. തുടർച്ചയായുള്ള ജലപീരങ്കി പ്രയോഗം നടക്കുന്നു. ഏകദേശം ഒരു 100 വാരപ്പുറത്ത് കെ സുരേന്ദ്രൻ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഉദ്ഘാടനം പ്രസംഗം എന്നത് ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ സംശയമായിരിക്കുന്നത്. ബാരിക്കേഡ് തകർക്കുക എന്നത് തന്നെയാണ് പ്രധാനമായും പ്രവർത്തകർക്ക് ഇപ്പോൾ ജില്ലാ നേതാവ് ഹരി നൽകുന്ന നിർദ്ദേശം. ബാരിക്കേഡ് അതുകൊണ്ട് തന്നെ പ്രവർത്തകർ വലിയ തോതിൽ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടക്കുന്നു.
ജലപീരങ്കി അതിനേക്കാൾ ശക്തമായി പോലീസ് ഉപയോഗിക്കുന്നു. അങ്ങനെ തുടർച്ചയായുള്ള പോലീസും അതുപോലെ പോലീസിന്റെ കൈവശമുള്ള ആയുധമെന്ന നിലയിൽ ജലപീരങ്കി ഉപയോഗിക്കുന്നു. സമരക്കാർ ബാരിക്കേഡ് തകർത്ത് കമ്മീഷണർ ഓഫീസ് ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുക എന്ന ആഹ്വാനം പ്രവർത്തകർ നൽകുന്നു. ഏതായാലും ഒരു സമര മുഖമായി മാറിയിരിക്കുന്നു, സമരത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു കമ്മീഷണർ ഓഫീസിന് മുൻഭാഗം. നേരത്തെ പഴയ നടക്കാവിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. സ്വരാജ് റൗണ്ട് വലം വെച്ച ശേഷം കമ്മീഷണർ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. കമ്മീഷണർ ഓഫീസിന്റെ ഏകദേശം ഒരു 100 വാരാകലെയാണ് ഇപ്പോൾ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പുറത്ത് വൻ പോലീസ് സന്നാഹമുണ്ട്. വലിയ സംഘർഷ സാധ്യത ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. ഇന്നലെ രാത്രി CPM ഓഫീസിന് സമീപത്തുണ്ടായ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വലിയ സുരക്ഷ തന്നെയാണ് ഇതിനകം തന്നെ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം ചെറിയ തോതിലുള്ള മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇതിനുശേഷം ഉദ്ഘാടനമുണ്ടാകും. സുരേന്ദ്രൻ അവിടെ വന്നിട്ട്, കെ സുരേന്ദ്രൻ അവിടെ വന്നിട്ടുണ്ട്. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീണ്ടും സമരം ശക്തമാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. Sujaya.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ്. അഷ്കർ, പ്രവർത്തകരൊന്നും പിരിഞ്ഞു പോകുന്നില്ല, മുദ്രാവാക്യം വിളികൾ മുഴങ്ങുകയാണ്. ജലപീരങ്കിക്ക് ഒരു ഇടവേളയാണോ?
തുടർച്ചയായി ഇപ്പോൾ 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. മൂന്നാം തവണ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമമാണ് തുടർച്ചയായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ പരമാവധി പ്രവർത്തകർ ബാരിക്കേഡ് മുകളിൽ കയറി പ്രതിഷേധിച്ചിരുന്നു. പിന്നീടാണ് ബാരിക്കേഡ് വലിയ തോതിൽ ഇളക്കാനുള്ള ശ്രമം പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ വലിയ തോതിൽ പോലീസ് അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ശക്തമായ രീതിയിൽ തന്നെ ബാരിക്കേഡ് മറിയാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. വലിയ തോതിൽ ആ ബാരിക്കേഡിന് രണ്ട് ഭാഗത്തുനിന്നും പോലീസുകാർ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ BJP പ്രവർത്തകർ മറുഭാഗത്തുനിന്നും ബലം പ്രയോഗിച്ച് നീക്കാനുള്ള ശ്രമവും സംരക്ഷിക്കാനുള്ള ശ്രമവും ഒരുപോലെ നടത്തുന്ന കാഴ്ചയാണ്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം BJPയുടെ ഭാഗത്ത് ജില്ലാ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ്. അത് ആദ്യഘട്ടത്തിൽ തന്നെ സംഘർഷത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പ്രവർത്തകർ ഓടി ബാരിക്കേഡിലേക്ക് എത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തപ്പോൾ 2 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു നേരിയ മഴ രാവിലെ മുതൽ തന്നെ തൃശ്ശൂർ നഗരത്തിലുണ്ട്. ആ മഴയ്ക്കിടയിലാണ് ജലപീരങ്കി പ്രയോഗം എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് ആ മഴയിലും ആവേശം ചോരാതെയുള്ള വലിയ പ്രതിഷേധം BJP പ്രവർത്തക നേതൃത്വത്തിൽ നടത്തുന്നു. സമാനമായ രീതിയിൽ തന്നെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളിലൂടെ ഒക്കെ തന്നെ തങ്ങൾക്ക് നേരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പരമാവധി BJP നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യമായി ആ BJPക്ക് ലോക്സഭയിലേക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിച്ച തൃശ്ശൂരാണ്. ആ തൃശ്ശൂരിലെ സഭാ അംഗത്വത്തിനെ കുറിച്ച് അത് ചോദ്യം ചെയ്തിരുന്ന അല്ലെങ്കിൽ അതിന്റെ ആധികാരികത ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വോട്ട് വിവാദം തന്നെ ശക്തമായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആ വോട്ട് ചോരി വിവാദം അത് കേരളത്തിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കപ്പെട്ടതും തൃശ്ശൂരാണ്. അതിനെ ശക്തമായി പ്രതിരോധിക്കുക എന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വം ഇതിലെടുത്തിരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ ഇലക്ഷൻ കമ്മീഷനെയും കോടതികളെയും സമീപിച്ച് നീതി തേടിയെടുക്കട്ടെ, അതിനപ്പുറത്തേക്ക് BJPക്ക് അതിൽ മറുപടി പറയാനില്ല എന്നുള്ളൊരു നിലപാടാണ് BJP നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും.
ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായി മറുപടി പറയാനൊന്നും തന്നെ ഇതുവരെ സുരേഷ് ഗോപിയും തയ്യാറായിട്ടില്ല. ഇന്ന് സുരേഷ് ഗോപി തൃശ്ശൂർ എത്തിയത് മുതൽ തന്നെ തുടർച്ചയായി മാധ്യമപ്രവർത്തകർ പലതവണ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ആരാഞ്ഞിരുന്നു. പക്ഷെ ഒരു ചോദ്യത്തിന് പോലും ആ മറുപടി പറയാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ്. മാത്രമല്ല, BJPയുടെ സംസ്ഥാന നേതാക്കളാണെങ്കിൽ പോലും ആ വിഷയങ്ങളൊക്കെ തന്നെ ആ രാഷ്ട്രീയമായ രീതിയിൽ അതേ രീതിയിൽ പ്രതിരോധിക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായൊരു മറുപടി പറയുക അല്ലെങ്കിൽ മെറിറ്റിലേക്ക് കടക്കാൻ തയ്യാറില്ല എന്നുള്ളതായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖരന്റെ പ്രതികരണം. ഇപ്പോൾ BJP പ്രവർത്തകരുടെ പ്രതിഷേധം വീണ്ടും ശക്തമാകുന്നു. മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കാനുള്ളൊരു ഒരുക്കത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചത് Sujaya, മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നു. മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഇതുവരെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ വന്നതോടെയാണ് മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ശക്തമായ